നേവി നാളെയാണ് പരിശോധനയ്ക്ക് ഇറങ്ങുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് അവരുടെ ഒരുക്കങ്ങൾ? ഏത് രൂപത്തിലായിരിക്കും പരിശോധന നടക്കുക? ഇന്നിപ്പോൾ പലതവണ പരാജയപ്പെട്ട് മടങ്ങി വരുന്നു. അത് ഈ പറഞ്ഞത് നേരത്തെ പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ പാറ പോലെ ഉറച്ചുപോയിരിക്കുന്ന മാലിന്യം അതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെ സ്കൂബ ഡൈവേഴ്സ് തിരിച്ചു വരുന്ന സാഹചര്യം കൂടി നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് വെള്ളം ശക്തമായി ഒഴുക്കിക്കൊണ്ട് ഒരു വഴിയൊരുക്കുക എന്നുള്ള ശ്രമത്തിലേക്ക് നീങ്ങിയത്. പക്ഷെ അതും പാതി വഴിയിൽ പരാജയപ്പെട്ടു.
സ്മൃതി, പലവട്ടം പ്രസാദ് സൂചിപ്പിച്ചതുപോലെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം ഈ ടണലിനകത്തേക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ചെറിയ ടണലാണ്, അതിനകത്തേക്ക് ബുദ്ധിമുട്ടിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി. പിന്നീട് ഒരു വട്ടം എൻ ഡി ആർ എഫിൻ്റെ സ്കൂബ സംഘവും ഇതിനകത്ത് കയറി പരിശോധന നടത്തി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഈ ജോയി അകപ്പെട്ട ഈ ശുചി കനാലിലേക്ക് അകപ്പെട്ട ഇടം, അതിന് തൊട്ടപ്പുറത്ത് ഇപ്പോൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയാണ്. അവിടെ ഒരു ഫെൻസിംഗ് ഉണ്ട്. അത് ഫെൻസിംഗ് മുതൽ ഇങ്ങോട്ടേക്കാണ് റെയിൽവേയുടെ അധീനതയുള്ള മേഖല. അവിടെ ശുചീകരിക്കാനാണ് നേരത്തെ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയത്. അതുമായി ബന്ധപ്പെട്ട തർക്കമാണ് നിലനിൽക്കുന്നത്. ഇത് നമ്മൾ പലപ്പോഴും ദൃശ്യങ്ങൾ കാണിച്ചതാണ്. പക്ഷേ ഇപ്പോൾ രാത്രി വൈകിയും കോർപ്പറേഷൻ നേതൃത്വത്തിൽ ഈ പ്ലാസ്റ്റിക് പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു. കാരണം പ്ലാസ്റ്റിക് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒഴുക്ക് തടസ്സപ്പെടാനുള്ള കാരണം ഇത് ഈ ടണലിനകത്തും സമാനമായി തന്നെ പ്ലാസ്റ്റിക് കെട്ടിക്കിടക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ കൊച്ചിയിൽ നിന്നുള്ള നേവിയുടെ ആറംഗ സംഘം ഇവിടെ എത്തിച്ചേരും. അവർ പ്രാഥമികമായ പരിശോധനകൾ നടത്തി ഇന്ന് മടങ്ങാനാണ് സാധ്യത. നാളെ മാത്രമേ അവർ ഈ ടണലിൽ പരിശോധന നടത്താൻ സാധ്യതയുള്ളൂ. അക്കാര്യത്തിലും ഒരു ഉറപ്പില്ല.
റോഷി, ഒരു സംശയം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ റെയിൽവേ റെയിൽവേയുടെ ഭാഗത്ത് കുറ്റമില്ലെന്നും കോർപ്പറേഷൻ കോർപ്പറേഷന്റെ ഭാഗത്ത് കുറ്റമില്ലെന്നും പരസ്പരം പഴിചാരുമ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ തന്നെ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയുടെ നേർചിത്രമല്ലേ?
അവർ ഇവിടെ എത്തി അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ.
ഈ ഗ്രില്ലിനപ്പുറമുള്ള ഭാഗം കോർപ്പറേഷന്റെ പരിധിയിൽ തന്നെ പെടുന്നതല്ലേ? അതായത് കോർപ്പറേഷൻ ശുചിയാക്കേണ്ട സ്ഥലത്ത് നിന്ന് വരുന്ന മാലിന്യങ്ങളല്ലേ ഇപ്പോൾ ഈ ഗ്രില്ലിൽ കുടുങ്ങിക്കിടക്കുന്നത്?
അരുൺകുമാർ, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. അവിടെ തമ്പാനൂരിലെ ഏറ്റവും പ്രശസ്തമായ ഇന്ത്യൻ കോഫി ഹൗസാണ് അവിടെ ദൃശ്യങ്ങൾ. അതിന് തൊട്ട് ഇപ്പുറത്തേക്ക്, അതിന് താഴെ കൂടിയാണ് ഈ ആമയിഴഞ്ചാൻ തോട് ഒഴുകിപ്പോകുന്നത്. അവിടെ നിന്നും വളരെ ദൂരത്ത് നിന്നും ഒഴുകിയെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ ഫെൻസിങ് സ്ഥാപിച്ചത് റെയിൽവേ ആണ്. ഇങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക് ഒഴുകി വരാതിരിക്കാനാണ് ഇത്തരത്തിലൊരു ഫെൻസിങ് സ്ഥാപിച്ചതെന്നാണ് റെയിൽവേ അധികൃതർ പറഞ്ഞത്. അങ്ങനെ ഒഴുകി വന്നിരിക്കുന്നത് അത് റെയിൽവേയുടെ ഉത്തരവാദിത്തമല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് കോർപ്പറേഷൻ്റെ ഭാഗത്ത് വലിയ പിഴവുണ്ട്. കാരണം ആ പ്ലാസ്റ്റിക് മാലിന്യം അത് ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ അടിഞ്ഞുകൂടിയതല്ല. അത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി നീക്കം ചെയ്യേണ്ടതാണ്. അത് നീക്കം ചെയ്തിട്ടില്ല. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ടണലാണ്. ഇവിടെ വെച്ചാണ് ജോയി ഇതിനകത്തേക്ക് ഒഴുകിപ്പോയത്. ഈ ടണലിനകത്ത് കാണുന്ന മാലിന്യങ്ങൾ ഈ പറഞ്ഞ റെയിൽവേയുടെ അധീനതയുള്ള മേഖലയാണ്. അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും റെയിൽവേക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പക്ഷേ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും മാലിന്യങ്ങൾ ആ ഫെൻസിങ് കടന്ന് പുറത്തേക്ക് ഒഴുകിയിട്ടുണ്ട്. ഒഴുകുന്നതും കാണാം, ഇപ്പോഴും അത് കാണാം. ചെറിയ വെള്ളം കുറവാണ് എങ്കിൽ പോലും അങ്ങനെയും ഒഴുകിയിട്ടുണ്ട്. ഏതായാലും ഈ മേഖലയിൽ, റെയിൽവേയുടെ മേഖലയിൽ പരമാവധി ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ തോട്ടിലേക്ക് പോകാതിരിക്കാനുള്ള ആ തരത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് റെയിൽവേ പറയുന്നു. പക്ഷേ വ്യക്തമല്ല. കാരണം റെയിൽവേയുടെ വാട്ടർ ബോ റെയിൽവേയുടെ പേരുള്ള റെയിൽവേ പുറത്തിറക്കുന്ന ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ബോട്ടിലുകളടക്കം ഇവിടെ ഈ കനാലിനകത്ത്, ഈ ടണലിനകത്ത് തങ്ങിക്കിടക്കുന്നുണ്ട്. എന്തായാലും രണ്ടു പേർക്കും, കോർപ്പറേഷനായാലും റെയിൽവേക്കായാലും ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. മാത്രമല്ല, ഈ മാലിന്യം നീക്കാനുള്ള കരാർ നൽകിയത് അത് റെയിൽവേ ആണ്, സദേൺ റെയിൽവേ ആണ്, ഈ തിരുവനന്തപുരം ഡിവിഷനാണ്. അതുകൊണ്ട് റെയിൽവേക്ക് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പക്ഷേ ഈ ആമയിഴഞ്ചാൻ തോട് പൂർണ്ണമായും മാലിന്യം നിക്ഷേപിക്കുന്ന, പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ നിക്ഷേപിക്കുന്ന ഒരു കേന്ദ്രമായി മാറുന്നത് അത് കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയുണ്ട്. കൃത്യമായി അത് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, തലസ്ഥാന നഗരിയിലെ ജനങ്ങൾക്കും ആ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയാതെ വയ്യ. കാരണം ഈ പ്ലാസ്റ്റിക്കുകൾ മുഴുവൻ ഈ തോട്ടിലേക്ക് അവർ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഏതായാലും നേവി ഉടൻ എത്തിച്ചേരും. എൻ ഡി ആർ എഫും കേരള ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം അടക്കം വലിയ രീതിയിലുള്ള പരിശോധന ഇന്ന് മുഴുവൻ നടത്തി. അവർ വിഫലമായി അവരുടെ ദൗത്യം വളരെ ബുദ്ധിമുട്ടിയാണ് ഇറങ്ങുന്നത്. വൈകിട്ട് ഈ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ അവർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. കാരണം ഈ അഴുക്ക് ചാലിലേക്ക് കയറുമ്പോൾ തങ്ങളുടെ ചെവിയിലൂടെ ഈ മലിനജലം അകത്തേക്ക് കടക്കുന്നു. പ്രതിരോധ കുത്തിവെപ്പ് എടുത്താൽ പോലും രോഗം വരുമോ എന്ന ആശങ്ക, എന്തൊക്കെ ബാക്ടീരിയ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ശരീരത്തിലേക്ക് കടന്ന് വലിയ അപകടം വരില്ലേ എന്ന ആശങ്ക അവർ പങ്കുവെക്കുന്നുമുണ്ട്. അത്തരം ആശങ്കയ്ക്കിടയിലാണ് അവർ ഈ ഏറ്റവും മലിനമായ ഈ ജലത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് അമീബിക് ബാക്ടീരിയ ഉൾപ്പെടെ അത്തരത്തിൽ രോഗങ്ങൾ വലിയ രീതിയിൽ പടരുന്ന, പലർക്കും പിടിപെടുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ് അവർ ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഏതായാലും നേവിയിലാണ് ഇനി ഒരു പ്രതീക്ഷ. നേവി ഈ പറഞ്ഞ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാകുമോ എന്ന് വ്യക്തമല്ല. അല്പസമയത്തിനകം തന്നെ ഒരു വ്യക്തത ഉണ്ടാകും. അതിനിടയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പത്തേ മുപ്പതിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കോർപ്പറേഷൻ മേയർ അടക്കം മന്ത്രിക്കൊപ്പം ഈ കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അരുൺകുമാർ.
ഓക്കെ, റോഷിയും ടി വി പ്രസാദും ആണ് നമുക്കൊപ്പം തത്സമയം ചേർന്നത്.
Meet the editors.